എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു JP cross പടക്കുട്ടിയും ഒരു കരോളി ക്രോസ് പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, പഞ്ചിപ്പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ, വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികളാണ് കേട്ടോ. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടികളുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 30,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന ആടും ഒരു കുട്ടീനെയും കൊടുക്കാനുള്ളതാണ്. ആടിൻ്റെ ഫസ്റ്റത്തെ പ്രസവം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടീനെ പിരിച്ചു കൊടുത്തു. പിന്നെ ഒരു പിടക്കുട്ടിയാണ് ഇപ്പോൾ ഉള്ളത്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. അത്യാവശ്യം പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ വളർത്താൻ പറ്റിയ നല്ലൊരു ആടാണ്. നല്ലൊരു പിടക്കുട്ടിയാണ്. ഒരു മാസം ആയിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ പറ്റിയ ഈ ആടിനെയും അതിൻ്റെ ഒരു കുട്ടിയെയും കൊടുക്കാനുള്ളതാണ്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. രണ്ടും കൂടി 14,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. വരുന്നത് മഞ്ചേരിക്കടുത്ത് അരീക്കോട് കാവനൂര്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള അടിപൊളി ഒരു ജമുനാപ്യാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ആട്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ പാല് കൂടി ഇട്ടി വളർന്ന ഒരു കുട്ടിയാണ്. പേരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. നല്ല പാലുള്ള ആടുകളുമായിട്ട് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട്. 5 നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. അഡൽട്ടാണ്. 3 പെടക്കോഴികളും 2 പൂവൻ കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 500 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു പശുവും അതിൻ്റെ രണ്ടാമത് പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 4 മാസമായി.
ഇപ്പം നിലവിൽ ഒരു 12 ലിറ്റർ പാല് കറവുണ്ട്. കാലത്ത് 8ഉം വൈകിട്ട് 2ഉം, സോറി വൈകിട്ട് 4ഉം, അങ്ങനെ 12 ലിറ്റർ പാല് കറവുണ്ട്. പ്രസവിച്ച ഉടനെ 15 ലിറ്റർ 16 ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല് കറന്നിരുന്നതാണ്. നല്ല ഇണക്കമുള്ള ഇവരുടെ വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ് കേട്ടോ. അതിൻ്റെ പശു അതിൻ്റെ ഒരു കുട്ടിയാണ്. കഴിഞ്ഞൊരു പ്രസവത്തിൽ ഒരു മൂരിക്കുട്ടിയായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിൽ പശുക്കുട്ടി. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 58,000 രൂപയാണ്. നല്ല അടിപൊളി ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 58,000 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് വെളിയങ്കോട്. നല്ല വലിപ്പമുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടി ഇപ്പോഴും 4 മാസമായിട്ടും പാല് കുടിച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കുട്ടി നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കുട്ടി. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു മുട്ടൻകുട്ടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനി വെളിയങ്കോടിനടുത്ത് തവളക്കുളം. ഇതിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞു. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇപ്പം നിലവിൽ ഒരു 1.5 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. എന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി മണിത്താറാവ് വിൽപ്പനയ്ക്ക് മുട്ടയിടാറായതാണ്. ഏകദേശം മുട്ടയിടാറായ ടെൻഡൻസിയൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1400 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരവൂർ. 2 മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതൊരു ജോഡിയാണ്. 3 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങൾ. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 900 രൂപയാണ്. ജോഡിക്ക് 900 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരവൂർ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്.
6 മാസത്തിൻ്റെ മേലെ പ്രായമുള്ളൊരു പെണ്ണാട്.
ഏകദേശം ഒരു 4 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ടാകും.
നല്ല തീറ്റ, നല്ല കുടിയാണ്.
ഏകദേശമാണ് ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്.
കൂട്ട് കൊടുന്നിട്ടെടുത്താലും തിന്നും.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി.
ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4600 രൂപ. 4600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വലിയൊരു അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അതുപോലെ തന്നെ കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,800 രൂപയാണ്. വലിയൊരു അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി 18,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ 2 കുട്ടികളും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ലൈവ് ബോഡി വെയിറ്റ് 70 കിലോ വരുന്നുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി ആടിൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി.
ഗർഭിണി ആടുകൾ. ആ വെള്ളാട് 2 മാസം ഗർഭിണി. ഇത് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് 18 ദിവസമായിട്ടുള്ളൂ കേട്ടോ. ഇതാ രണ്ടെണ്ണം. പിന്നെ ഇതാ വലിയൊരു പാലാട്. ഇതിനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് 4 ദിവസമായിട്ടുള്ളൂ. ഇതാ ഒരു 3 ഗ്ലാസ് പാലിപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഡബ്ബാ ബീറ്റിലാട് ഉണ്ടാ. രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഒരു മാസം ചില്ലറയായി. ഇതാ കണ്ടോളി, വലിയൊരാട്. ഇതാ കണ്ടോളി, നല്ല വലുപ്പം നീളമുള്ള വലിയൊരാട്. നല്ല ക്രോസ് ബ്രീഡ് ആടാട്ടോ. പിന്നെ ഇതാ ഒരു കടിഞ്ഞുകുട്ടി, 9 മാസം 10 മാസമായിട്ടുള്ളൂ. നല്ലൊരു കടിഞ്ഞാടുംകുട്ടി. പിന്നെ ഇതാ ഒരു 3 മാസം ചെനയിലൊരാട്. രണ്ടാമത്തെ പ്രസവമാട്ടത്. 3 മാസം ചെന, രണ്ടാമത്തെ പ്രസവത്തിന്. പിന്നെ ഇതാ നല്ലൊരു മലബാരി കടിഞ്ഞുകുട്ടി ഉണ്ടോ, കടിഞ്ഞിലാടുംകുട്ടി, അടിപൊളി മലബാരി ആട്. ഇതും ചെന കേട്ടോ. പിന്നെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഒരു മാസത്തോളമായെന്ന് പറഞ്ഞു. ഇതാ കണ്ടോളി.
ആടുകളുടെ ചോദിക്കുന്ന വില 82,000 രൂപയാണ്. മൊത്തം 7 ആടുകൾക്ക് 82,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ഈ ആടുകൾ ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം വീതം പ്രായമുള്ള നല്ലതുപോലെ തീറ്റയും വെള്ളം കുടിയുമെല്ലാം ഉള്ള ഒരു ബ്ലാക്ക് ബീറ്റിൽ മുട്ടൻകുട്ടിയും ഒരു ബ്രൗൺ ബീറ്റിൽ പടക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 28,750 രൂപ. രണ്ടെണ്ണം 28,750 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്ന് ബീറ്റൽ ക്രോസ് പെടക്കുട്ടികൾ, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടികളാണ് മൂന്ന്. പിന്നെ വലിച്ചാൻ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപയാണ്. 6 മാസം വീതം പ്രായമുള്ള 3 ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടികൾക്ക് 25,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേം അല്ല. അപ്പോൾ നിലവിൽ കുറച്ച് പാല് കറന്നെടുക്കാനുണ്ട്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാലുണ്ടാവും. കടിഞ്ഞൂൽ പ്രസവത്തിലും രണ്ടാമത്തെ പ്രസവത്തിലും ഈ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ 10-15 ദിവസമായി. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ് കേട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്.
കുട്ടി നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. നല്ലതുപോലെ തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന രണ്ടെണ്ണമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ ഫസ്റ്റ് കാണുന്ന രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടെണ്ണം 12,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുംകുട്ടന്മാർ. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. രണ്ട് പോത്തുംകുട്ടന്മാർക്ക് 55,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം 9 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,750 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
45
5 ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. നാടൻ മിക്സറാണ്. കൈരളിയുണ്ട്, നക്കട നെക്ക്, പുള്ളി, കാപ്പിരി, അങ്ങനെ ഇനത്തിൽപ്പെട്ട വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ്. മൊത്തം 15 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വാക്സിനേഷൻ കൊടുത്തതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 130 രൂപയാണ്. 45 ദിവസം വീതം പ്രായമുള്ള നാടൻ മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് 130 രൂപ. മൊത്തം 15 കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ. നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 85,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മള. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. 3 മാസം പ്രായം, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ലോങ് ഹെയറാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മൂച്ചിക്കൽ. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാറ്റിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
5 ആടാൾ, ഒരു മുട്ടനും 4 പടിയാണ്. വെള്ളയും തലമ കറുപ്പുള്ളത് മുട്ടന്. മൊത്തം 5 എണ്ണം.
ഇതിൻ്റെ ചോദിക്കുന്ന വില 21,800 രൂപയാണ്. മൊത്തം 5 ആടുകൾക്ക് 21,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.